നടൻ കൃഷ്ണകുമാറിന്റെയും മക്കളുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരുടെ ഫാമിലിയിലെ വിവാഹ ഫംഗ്ഷൻ അടിച്ചു പൊളിക്കുകയാണ് താരങ്ങൾ. നാല് മക മക്കളിൽ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. അതിനോടനുബന്ധിച്ചുള്ള എല്ലാ വാർത്തകളും വിശേഷങ്ങളും തന്നെ താരങ്ങൾ പങ്കുവെച്ചുകൊണ്ടെത്തിയിരുന്നു. ഇപ്പോഴിതാ അഹാനയുടെ ഉറ്റ സുഹൃത്തും കാമുകനാണോ എന്ന് സംശയിക്കപ്പെടുന്ന നിമിഷ് രവി പങ്കുവെച്ച ഒരു ഫോട്ടോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. അഹാന കൃഷ്ണ തന്റെ സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയിൽ അഹാനയും നിമിഷ് രവിയും കൈപിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയാണ് താരങ്ങൾ പങ്കുവെച്ചുകൊണ്ടെത്തിയത്. അതിനു പിന്നാലെയാണ് ആരാധകർ ഒന്നടങ്കം ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ച് കമന്റുകളുമായി എത്തിയത്. അതിന് താരത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. എന്റെ വിവാഹമോ എൻഗേജ്മെന്റോ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നും അഹാന എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് എന്നും എന്റെ ഉറ്റ സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിനായി പോയതാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ടാണ് താരമെത്തിയത്. പക്ഷേ ആരാധകർ ഒന്നടങ്കം വിശ്വസിക്കുന്നത് ഇരുവരും തമ്മിൽ പ്രണയമാണ് എന്ന് തന്നെയാണ്. ഇരുവരും ഒന്നിച്ച് സോളോ ട്രിപ്പ് പോകുമ്പോൾ തന്നെ ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി എത്താറുമുണ്ട്.